പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷം അഞ്ചാമത്തെ ബഡ്ജറ്റാണ് ഈ ഭരണസമിതി ഇന്ന് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ നാല് ബഡ്ജറ്റിനകത്തും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അഞ്ച് പഞ്ചായത്തിലെയും എല്ലാ മനുഷ്യരെയും സ്പർശിക്കാൻ കഴിയുന്ന ഒരു ഇടത്തിലേക്കാണ് ഞങ്ങൾ എത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ ബഡ്ജറ്റിലുടനീളം അത് കാണാൻ കഴിയും. അതിൽ ഈ വർഷം ഊന്നി പറയാൻ കഴിയുന്നത്, ഗവൺമെൻറ് തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള മൂന്ന് പദ്ധതികൾക്ക് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ബഡ്ജറ്റും ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്നത് ഇന്ത്യക്ക് തന്നെ ലോകത്തിന് മാതൃകയായി ഈ സംസ്ഥാനം മാറുന്നു. 60,000 പേർ പഞ്ചായത്തിലെ നിർധനരായ, ആരുമില്ലാത്ത, പരസഹായത്തിന് പോലും ആരുമില്ലാത്ത ആളുകളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുക എന്ന ഒരു ലക്ഷ്യം ഈ ബഡ്ജറ്റിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. അവർക്ക് വേണ്ടി വീടൊരുക്കാൻ പണം വേണം, അവർക്ക് വേണ്ടി സ്ഥലം വാങ്ങാൻ പണം വേണം. ഇതൊന്നും ആവശ്യമില്ലാതെ അവരെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവർക്കുള്ള ഭക്ഷണം, അവർക്കുള്ള മരുന്ന്, അവരുള്ള ആരോഗ്യ പരിപാലന രംഗത്തെ ഡോക്ടർമാരുടെ സേവനം, അവർക്ക് വേണ്ടിയുള്ള കെയർടേക്കർമാർ, അവർക്ക് വേണ്ടിയുള്ള കുക്കിനെ ഉൾപ്പെടെ ഒരുക്കാൻ കഴിയുന്നൊരു ഷെൽട്ടർ ഹോം ഈ വർഷത്തെ ബഡ്ജറ്റോടുകൂടി പഞ്ചായത്തുകളുമായി സഹകരിച്ചുകൊണ്ട് നടത്താനാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മാലിന്യരംഗമാണ്. മാലിന്യരംഗത്ത് പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ ബ്ലോക്ക് മാലിന്യ രംഗത്ത്, ശുചിത്വ രംഗത്ത് പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾ വെക്കുന്നത്. അതിന് RRFന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. കുട്ടികളിലൂടെ ആരംഭിക്കുക എന്ന പദ്ധതിയുടെ തളിർ എന്ന പേര് കൊടുത്തുകൊണ്ടുള്ള അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്ന ഇടം കൂടിയാണ്. തീർച്ചയായും പറവൂരിലെ അഞ്ച് പഞ്ചായത്തിനെയും സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്താക്കി പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഇടത്തിലേക്ക് ബഡ്ജറ്റ് വിഭാവന ചെയ്യുന്നു.
25-26-ലെ ബഡ്ജറ്റാണ് ഇന്നിവിടെ വൈസ് ചെയർമാൻ അവതരിപ്പിച്ചത്. 9,32,04,846 രൂപ വരവും 9,18,03,410 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബാക്കി നീക്കിയിരിപ്പ് 14,01,436 രൂപയും പ്രതീക്ഷിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ആ ബഡ്ജറ്റിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നാട്ടിലെ വികസനത്തിന് എല്ലാം വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ പൈസ മാറ്റിവെച്ചിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ തന്നെ ഒരു 1.5 കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. അതുപോലെ ഭവന നിർമ്മാണത്തിന് വേണ്ടി 2.5 കോടി രൂപ ഈ ബഡ്ജറ്റിൽ നിന്ന് മാറ്റിവെച്ചിട്ടുണ്ട്. ക്ഷീര കൃഷി വികസനത്തിന് വേണ്ടിയിട്ട് 35 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. വനിതാ ശിശു വയോജനം, ദാരിദ്ര്യ ലഘൂകരണം എന്നിവയ്ക്ക് വേണ്ടി 1 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യുന്ന വർക്കായിട്ട് റോഡ്, കലുങ്ക്, പാലം, അതുപോലെ തന്നെ ശുചിത്വം, കുടിവെള്ളം, പശ്ചാത്തല മേഖലയാണ്, അതിന് വേണ്ടിയിട്ട് 1.5 കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിന് വേണ്ടി 1.25 കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വിപുലമായ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു വികസന പദ്ധതിയാണ് ഇന്ന് ഈ ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റ് സനീഷ് രാവിലെ ഇവിടെ ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ മാറ്റിവെച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊരു നല്ല ബഡ്ജറ്റാണ് എന്ന് ഞങ്ങൾ ബ്ലോക്കിലെ.